വ്യാപാര രംഗത്ത് കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആരംഭത്തിൽ രാജ്യത്തിന്റെ കയറ്റുമതിയിൽ ഗണ്യമായ ഇടിവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കസ്റ്റംസ് ഓഫീസ് ഡേറ്റ റിപ്പോർട്ട് ചെയ്തു. എന്തുകൊണ്ടാണ് ദക്ഷിണ കൊറിയ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകാനുള്ള കാരണം? രാഷ്ട്രീയ അനിശ്ചിതത്വം, ആഭ്യന്തര കലഹങ്ങൾ, ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പരമ്പരകളുടെ ആഘാതം എന്നിങ്ങനെ നിരവധി സംഭവങ്ങളാണ് ദക്ഷിണ കൊറിയയുടെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. രാജ്യത്തിന്റെ ആടിയുലഞ്ഞ സമ്പദ് വ്യവസ്ഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരിച്ചു വരാനുള്ള സാധ്യത ഇനി ഏറെ വിദൂരത്താണെന്നതാണ് യാഥാർത്ഥ്യം. കസ്റ്റംസ് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തിന്റെ കയറ്റുമതികളുടെ മൂല്യം ഫെബ്രുവരിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ടേ ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞുവെന്നാണ് വ്യക്തമാകുന്നത്. ജനുവരിയിലെ ഏഴ് ദശാംശം ഏഴ് ശതമാനം വർധനവിൽ നിന്നുള്ള ശ്രദ്ധേയമായ മാറ്റമാണിത്. ഇത് നിലവിലെ സാമ്പത്തിക അനിശ്ചിതത്വം എത്രത്തോളം ഗുരുതരമാണെന്നതിന്റെ സൂചന കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയിലും മഹാമാന്ദ്യത്തിലും പോലും തകരാതെ പിടിച്ചു നിന്നിരുന്ന കാലം ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും രാജ്യത്തിന്റെ കയറ്റുമതി വളർച്ച ബാഹ്യ ഘടകങ്ങളെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്നത് ഓർക്കേണ്ടതാണ്. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള രാജ്യത്തിൽ നിന്ന് വലിയ സാമ്പത്തിക ശക്തിയായി മാറിയ ഒരു രാജ്യമാണ് ദക്ഷിണ കൊറിയ എന്നത് ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്തിന്റെ വിജയത്തിന് പ്രധാന ആധാരം കയറ്റുമതിയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച ദക്ഷിണ കൊറിയയുടെ കയറ്റുമതിയിൽ പതിനാറ് ശതമാനം വർധനവോടെ ഗണ്യമായ വളർച്ചയുണ്ടായി. എന്നാൽ മൊത്തത്തിലുള്ള ഇറക്കുമതിയിലും ഏഴ് ദശാംശം ഏഴ് ശതമാനത്തിന്റെ വർധനവുണ്ടായി. എണ്ണൂറ്റി നാല് മില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിന് ഇത് കാരണമായി. അമേരിക്കയിലേക്കും ചൈനയിലേക്കുമുള്ള രാജ്യത്തിന്റെ കയറ്റുമതിയിലും ഗണ്യമായ വളർച്ചയുണ്ടായി. അമേരിക്കയിലേക്കുള്ള പതിനാറ് ശതമാനത്തിന്റെ വർധനയും ചൈനയിലേക്കുള്ള പതിമൂന്ന് ദശാംശം ആറ് ശതമാനത്തിന്റെ വർധനയും മാത്രമല്ല, സെമി കണ്ടക്ടർ കയറ്റുമതിയിലും ഇരുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനം വർധനയുണ്ടായി. ഓട്ടോമൊബൈൽ കയറ്റുമതി നാൽപ്പത് ദശാംശം മൂന്ന് ശതമാനമായി കുതിച്ചുയർന്നു. ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് കയറ്റുമതിയിലെ മുൻനിരയിലുള്ള വിഭാഗം സെമി കണ്ടക്ടറുകളാണ്. ആഗോള സെമി കണ്ടക്ടർ വിപണിയിലെ പ്രധാന കളിക്കാരാണ് ഈ ടെക് ഭീമന്മാർ. എ ഐ ആപ്ലിക്കേഷനുകൾ, ഡേറ്റാ സെന്ററുകൾ, മറ്റ് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവയ്ക്ക് ശക്തി പകരുന്ന ഉയർന്ന പ്രകടനമുള്ള മെമ്മറി ചിപ്പുകൾ രാജ്യം നിർമ്മിക്കുന്നുണ്ട്. ഈ ചിപ്പുകൾക്കുള്ള ആവശ്യകതയിലുണ്ടായ കുതിച്ചുചാട്ടമായിരുന്നു സമീപ വർഷങ്ങളിലെ ദക്ഷിണ കൊറിയയുടെ കയറ്റുമതി വളർച്ചയ്ക്ക് കാരണമായിരുന്നത്. എന്നാൽ ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി സംരംഭങ്ങളും വ്യാപാര നയങ്ങളും രാജ്യത്ത് സാമ്പത്തിക വീക്ഷണത്തിൽ കരിനിഴൽ വീഴ്ത്തി. മാർച്ച് മാസം മുതൽ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്താനും ഏപ്രിലിൽ നിരവധി വ്യാപാര പങ്കാളികൾക്ക് പരസ്പര താരിഫ് ചുമത്താനുമുള്ള ട്രംപിന്റെ പദ്ധതികൾ ആഗോള വ്യാപാര യുദ്ധത്തിന്റെ സാധ്യതയെ യാഥാർത്ഥ്യമാക്കി.
ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഉയർന്ന ഉൽപാദന ചെലവ്, വ്യാപാര പങ്കാളികളിൽ നിന്നുള്ള പ്രതികാര നടപടികൾ എന്നിവ ഉൾപ്പെടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ താരിഫുകൾ ഉണ്ടാക്കാനിടയുണ്ട്. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ തന്നെ കുത്തനെ ഇടിവുണ്ടാക്കുകയും സാമ്പത്തിക അസ്ഥിരതയ്ക്ക് തൊഴിൽ നഷ്ടത്തിനും കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ അമേരിക്ക ചൈന വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ കുടുങ്ങാതിരിക്കാനാണ് ദക്ഷിണ കൊറിയൻ സർക്കാർ ചരടുവലികൾ നടത്തുന്നത്. കൂടാതെ അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്താനും ശ്രമിക്കുന്നുണ്ട്.